അല്ലേ? ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ലുക്ക് വന്നേക്കുന്നത്. ഇങ്ങനെയുള്ള ഏത് ഇതിപ്പോൾ ജസ്റ്റ് എന്താ പറയുക, ഒരു മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ അന്ന് ഉണങ്ങാനായിട്ടൊന്ന് വയ്ക്കണം. ഓവർനൈറ്റ് ഫുള്ളായിട്ട് ഇത് വിടണം, എന്നാലാണ് അത് ഉണങ്ങി കിട്ടത്തുള്ളൂ. പിന്നെ ഇത് നമുക്ക് ഇതുപോലെ ഒരു ചെറിയ ബിസിനസ് തുടങ്ങണമെന്നുള്ളവർക്ക് തീർച്ചയായിട്ടും തുടങ്ങാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. കൂടുതലായിട്ട് ഇപ്പോൾ സ്റ്റേഷനറി കടകളിലൊക്കെ നമുക്കൊരു പുതിയ ഇന്നോവേഷൻ എന്ന് വെച്ചാൽ എങ്ങും കാണാത്തൊരു പ്രൊഡക്റ്റ് അവർക്ക് കിട്ടുമല്ലേ. അപ്പം ഇപ്പം ഭയങ്കര ടൈറ്റ് കോമ്പറ്റീഷൻ ആയതുകൊണ്ട് തന്നെ അവർക്ക് എങ്ങുമില്ലാത്ത ഒരു സംഭവം നമ്മുടെ കടയിലുണ്ട് എന്ന് പറയാൻ അവർക്ക് താല്പര്യമുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള സ്റ്റേഷനറി കടകളിലോ അല്ലെങ്കിൽ ലേഡീസ് സ്റ്റോഴ്സുകളിലോ ഒക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് ഓർഡർ എടുത്തിട്ട് നിങ്ങൾ ഇത് പയ്യെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ അതൊരു വരുമാനത്തിൻ്റെ മാർഗം തന്നെയായിരിക്കും. ആദ്യമൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് ശരിയാവണമെന്നില്ല.